ഒരെണ്ണം.
ഓലം വരിക്ക, പട്ടം വരിക്ക, പട്ടം വരിക്ക. അതാ പട്ടമ്മ കടന്നു ഒരാള്, തൊടിയിൽ കിടക്കണ ഒരാള്. അതാ കടന്നു. സുഖണ്ടാ? സുഖണ്ടാ
ഇതുപോലെയല്ലേ?
ഇങ്ങനെ കിടക്കാന്?
ഉം.
ആ തത്തോള് തത്തോള്,
വാ വാ വാ.
പക്ഷെ കാണാൻ കഴിയണില്ല.
അച്ഛന്റെ മോളാണ്.
അച്ഛൻ്റെ മോളോ?
ഉം.
അതാ അതിട്ട് വെക്കണേ, ബക്കറ്റൊക്കെ ഇട്ട് വെക്കണേ. ഇനി എടുത്തോ, ഞാൻ എടുക്കണത് വിറക് എടുക്കണൊക്കെ എടുത്തോ.
ആ കുഴിക്കാ പോണ അസപ്പളും.
ഇതാ ഇതെടുത്തോ. ഇതൊക്കെ ഇനി വെട്ടിയിട്ട് നമുക്ക് നടക്കാനൊക്കെ. ഇനി നമുക്ക് മൂച്ചിൻ്റെ അടിയിൽ പോവാം. മൂച്ചിൻ്റെ അടിയിൽ പോവാൻ മതി.
അസാനോടല്ലേ പറഞ്ഞ അങ്ങോട്ട് പോണ്ടാന്ന്? അസെന്താ കേൾക്കാത്തത്?
മൂച്ചിൻ്റെ താഴത്ത്
എങ്ങനെ?
ബക്കറ്റ് ഇതവിടെ ഇതാ. അതിൻ്റെ കൂടെ മാണിക്കനും ഉണ്ടല്ലോ. മാങ്ങ പൊട്ടിക്കണോടത്ത് പൊന്തേണ ഇനി എന്ത് കായ കാലൊക്കെ പെടും ഇതിൻ്റെ ഉള്ളിൽ. എന്താലേ വള്ളിയോള് കണ്ടോ, എന്താ വലുപ്പത്തിലായിട്ടുള്ള വള്ളി, എത്ര മേലേണ് അതിന്.
അടുത്തൊക്കെ എടുത്തെത്തി വരില്ല.
ആ ആ ചണ്ണ ചണ്ണ പോനെ.
ഏണി വെച്ചിട്ടൊന്ന് കയറി കൊണ്ടുവരുന്ന
ഉം ഡാ ഡാ മാണിക്ക ഇവിടെ വാ.
നിങ്ങളങ്ങോട്ട് പോകണ്ടോ?
അപ്പുറത്തേക്ക് പോട്ടേനെ. ആ സൈഡിലുണ്ടെങ്കിൽ വലിക്കും ചെയ്യാം. അപ്പുറത്ത് കൂടി വരാം. ഇവിടക്ക
ഉമ്മാ തലക്ക് വീഴുണ്ട്.
ദിക്കിട്ടാസോ
അതാ
ഓ, കൈമക്ക് കൈമക്ക്
തലമക്ക. പക്ഷെ നല്ല വലിപ്പണ്ടത്. ദിക്കിട്ട ദിക്കിട്ട ആസാ ആയിക്കോട്ടെ.
അതാ വീഴുണ്ട്. എവിടെങ്കിലും കുഴിയുണ്ടാ?
അവിടേക്ക് അവിടേക്ക് വന്ന് പോയി.
ആ തെങ്ങും കുടിക്കൊന്ന് വീണുണ്ട്.
തെങ്ങും കുഴിക്ക് ഒന്നുണ്ട്,
ഇതാ അതിൻ്റെ ഉള്ളിലൊന്നതാ.
അവിടെ ഒന്നുണ്ട്.
ഇതാ ഇതാ ഇതെടുക്ക.
അത് കേടാ, അത് വേണ്ട, അത് വേണ്ട.
ഇതാ അതാ നടക്കണു, ഇതാ നടക്കണു. അവിടെ അവിടെ എവിടെ വീണിക്കണു.
അതാ മമ്മാന്റെ കാലിന്റെ അടിയില്.
അത് കേടാണ്,
എടുത്തു.
കേടാണ്.
കേടാണ്, അത് വീണ് കിടക്കണാണ്. അവിടെ എവിടെ ഉണ്ട്.
ആ ബാക്കിൽ കുഴിയുണ്ടേ.
അവിടെ കുഴി.
ആ ബാക്കിൽ കുഴിയുണ്ട്, തെങ്ങും കുഴിയോള്.
ആ മുറി
കടച്ചക്ക എത്രയായി? ഒന്നും കൂടി ആവണല്ലേ? ആവണം. ചെമ്പകത്തിരി ഉണ്ടോ നിറയൊക്കെ? ചെമ്പകമരം.